മുംബൈ ഇന്ത്യൻസും RCBയും തമ്മിലേറ്റുമുട്ടുന്ന വാശിയേറിയ മത്സരത്തിന് വാങ്കഡെ സ്റ്റേഡിയം വേദിയാവുകയാണ്. കളിയിൽ ഇന്ന് ടോസ് നേടിയ മുംബൈ ആദ്യം RCBയെ ബാറ്റിംഗിന് അയച്ചു. നിശ്ചിത 20 ഓവറിൽ 8 വിക്കറ്റിന് 196 റൺസാണ് RCB നേടിയത്. ഫാഫ് ഡുപ്ലസിസ്, രജത് പട്ടീദാർ, DINESH-KARTHIK എന്നിവരുടെ അർദ്ധ സെഞ്ചുറികളായിരുന്നു RCBക്ക് കരുത്തായത്. 40 പന്തിൽ 61 റൺസാണ് ഡുപ്ലസിസ് നേടിയത്. 4 ബൗണ്ടറിയും 3 സിക്സറും ഡുപ്ലസിസ് അടിച്ചു പറത്തിയിരുന്നു. നാലാമനായി ഇന്ന് ക്രീസിലെത്തിയ രജത് പട്ടീദാർ 26 പന്തിൽ 50 റൺസാണ് നേടിയത്. 3 ബൗണ്ടറിയും 4 കൂറ്റൻ സിക്സറും താരം നേടിയിരുന്നു. അവസാന ഓവറുകളിൽ വെടിക്കെട്ട് ബാറ്റിംഗ് നടത്തിയ ദിനേശ് കാർത്തിക്കാണ് അവരെ മികച്ച സ്കോറിലേക്ക് നയിച്ചത്. 23 പന്തിൽ പുറത്താവാതെ 53 റൺസാണ് ഇന്ന് DK നേടിയത്. 5 ബൗണ്ടറിയും 4 സിക്സറും താരം നേടിയിരുന്നു. അതേസമയം മുംബൈ ബോളർമാരിൽ ഇന്ന് ഏറ്റവുമധികം തിളങ്ങിയത് ജസ്പ്രീത് ബുംറയാണ്. 4 ഓവറിൽ 21 റൺസ് മാത്രം വിട്ടുകൊടുത്ത് 5 വിക്കറ്റാണ് ബുംറ വീഴ്ത്തിയത്. Virat Kohli, Faf du Plessis, Mahipal Lomror എന്നിവരുടെ വിക്കറ്റ് അടക്കമാണിത്. ബുംറയുടെ മികച്ച ബോളിംഗാണ് RCBയെ 200-ന് താഴെ ഒതുക്കിയതെന്ന് നിസ്സംശയം പറയാം.